ഒട്ടോമൻ രാജാവായ അഹമ്മദ് യുദ്ധത്തിനു പോകുന്നതിന് തൊട്ടുമുമ്പ് തൻ്റെ സുന്ദരിയായ ഭാര്യയെ സ്വകാര്യ റൂമിൽ പൂട്ടിയിട്ടു. താക്കോൽ തൻ്റെ ഉറ്റ സുഹൃത്തായ മൗസിയെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, നാല് ദിവസത്തിനുള്ളിൽ ഞാൻ തിരിച്ചു വന്നില്ല എങ്കിൽ നീ ഈ റൂം തുറക്കണം, അവൾ നിനക്കുള്ളതാണ്. രാജാവ് യുദ്ധക്കളത്തിലേക്ക് പുറപ്പെട്ടു. അരമണിക്കൂറിന് ശേഷം തൻ്റെ കുതിരയുടെ പുറകെ വളരെ വേഗത്തിൽ പാഞ്ഞു വരുന്ന മറ്റൊരു കുതിരയെ കണ്ട് രാജാവ് തൻ്റെ കുതിരയെ നിർത്തി. ആശ്ചര്യത്തോടുകൂടി ഇറങ്ങി നോക്കുമ്പോൾ അതിൽ തൻ്റെ സുഹൃത്താണ്. എന്താണ് കാര്യമെന്ന് ചോദിച്ചപ്പോൾ രാജാവ് തന്ന താക്കോൽ മാറിപ്പോയിട്ടുണ്ട് കേട്ടോ, അത് ആ റൂമിൻ്റെ അല്ല. നാല് ദിവസമെന്നല്ല, നാല് നാഴിക പോലും കാത്തിരിക്കുവാൻ അവർക്ക് കഴിയുന്നില്ല. നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ സമ്പാദ്യങ്ങളും നമുക്ക് ദൈവം തന്ന ഭാഗ്യങ്ങളൊക്കെ നമ്മളില്ലാതിരുന്നാൽ മറ്റൊരാൾക്ക് ലഭിക്കുമെന്നുണ്ടെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്നിങ്ങില്ലാതാകണമെന്ന് ആഗ്രഹിക്കുന്നത് മനുഷ്യ സഹജമായ ഒരു കാര്യമാണോ എന്ന് എനിക്കറിയില്ല. തീർച്ചയായിട്ടും അവരുടെ കാഴ്ചപ്പാടിൽ അവർക്ക് കിട്ടേണ്ടത് കിട്ടുന്നതിനു വേണ്ടി ഇച്ചിരി ക്ഷമ കുറവുണ്ടെങ്കിൽ അതിന് കുറ്റം പറയാൻ പറ്റില്ല. എല്ലാത്തിനും ഒരു ക്ഷമയുണ്ട്, പക്ഷേ അതിനൊരു പരിധിയുണ്ട്. ഒട്ടോമൻ രാജാവായ അഹമ്മദ് യുദ്ധത്തിനു പോകുന്നതിന് തൊട്ടുമുമ്പ് തൻ്റെ സുന്ദരിയായ ഭാര്യയെ സ്വകാര്യ റൂമിൽ പൂട്ടിയിട്ടു. താക്കോൽ തൻ്റെ ഉറ്റ സുഹൃത്തായ മൗസിയെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, നാല് ദിവസത്തിനുള്ളിൽ ഞാൻ തിരിച്ചു വന്നില്ല എങ്കിൽ നീ ഈ റൂം തുറക്കണം, അവൾ നിനക്കുള്ളതാണ്. രാജാവ് യുദ്ധക്കളത്തിലേക്ക് പുറപ്പെട്ടു. അരമണിക്കൂറിന് ശേഷം തൻ്റെ കുതിരയുടെ പുറകെ വളരെ വേഗത്തിൽ പാഞ്ഞു വരുന്ന മറ്റൊരു കുതിരയെ കണ്ട് രാജാവ് തൻ്റെ കുതിരയെ നിർത്തി. ആശ്ചര്യത്തോടുകൂടി ഇറങ്ങി നോക്കുമ്പോൾ അതിൽ തൻ്റെ സുഹൃത്താണ്. എന്താണ് കാര്യമെന്ന് ചോദിച്ചപ്പോൾ രാജാവ് തന്ന താക്കോൽ മാറിപ്പോയിട്ടുണ്ട് കേട്ടോ, അത് ആ റൂമിൻ്റെ അല്ല. നാല് ദിവസമെന്നല്ല, നാല് നാഴിക പോലും കാത്തിരിക്കുവാൻ അവർക്ക് കഴിയുന്നില്ല. നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ സമ്പാദ്യങ്ങളും നമുക്ക് ദൈവം തന്ന ഭാഗ്യങ്ങളൊക്കെ നമ്മളില്ലാതിരുന്നാൽ മറ്റൊരാൾക്ക് ലഭിക്കുമെന്നുണ്ടെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്നിങ്ങില്ലാതാകണമെന്ന് ആഗ്രഹിക്കുന്നത് മനുഷ്യ സഹജമായ ഒരു കാര്യമാണോ എന്ന് എനിക്കറിയില്ല. തീർച്ചയായിട്ടും അവരുടെ കാഴ്ചപ്പാടിൽ അവർക്ക് കിട്ടേണ്ടത് കിട്ടുന്നതിനു വേണ്ടി ഇച്ചിരി ക്ഷമ കുറവുണ്ടെങ്കിൽ അതിന് കുറ്റം പറയാൻ പറ്റില്ല. എല്ലാത്തിനും ഒരു ക്ഷമയുണ്ട്, പക്ഷേ അതിനൊരു പരിധിയുണ്ട്.